ഇന്ന് കുടുംബശ്രീ ഉണ്ടല്ലേ?
ആ, കുശലം പറഞ്ഞിരിക്കുകയായിരിക്കും അല്ലേ? എനിക്ക് സന്തോഷമായിട്ടോ നിങ്ങൾ വന്ന്.
ആന്നല്ലേ?
എന്റെ ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിപ്പോയി. ഞങ്ങളെ ഭക്ഷണമൊക്കെ ഇഷ്ടമായില്ല എല്ലാവർക്കും?
നല്ല ഭക്ഷണമായിരുന്നു.
ആണല്ലേ?
ഇതിനായിട്ട് എടുത്ത സാരിയാ.
ആ, നല്ലല്ലേ? ആ, ഞാൻ പെട്ടെന്ന് എടുത്തതാ, സമയല്ല എനിക്ക്.
കളർ ഒരു സുഖമല്ല.
ആ.
കളർ എനിക്കിഷ്ടമായി.
കളർ എന്തോ ഒരു
എനിക്കിഷ്ടമായി.
അതെല്ലാവർക്കും പിടിക്കൂലല്ലോ, ഒരാൾ ഇഷ്ടമല്ല നിങ്ങളല്ലേ, അല്ലേ റീനെ?
ചാണകപ്പച്ച പോലെ ഒരു കളർ.
ആ.
എന്ത് ഭക്ഷണോ,
തന്നെ ഇഷ്ടായിട്ടില്ല.
ഒരു രസമില്ല. ഞാൻ പിന്നെ സദ്യ കഴിച്ചേ.
ബിരിയാണി ഒരു ബസ്സിന് കൊണ്ടുവരാൻ.
പിന്നെ
നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? നല്ല ഭക്ഷണം.
ഓ, അപ്പുറത്തേക്ക് വലിയ മര്യാദ ഉണ്ട്.
എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഒരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടിക്കോ?
ആ സാരി നമുക്കിഷ്ടം.
നിങ്ങൾക്ക് എന്താ ശോഭിച്ച് ഞാനങ്ങ് പറഞ്ഞ ഇട്ടിട്ട് ഒരു ഗുണവുമില്ല കണ്ടിട്ടില്ലേ, ഒരു സുഖമില്ല.
അത് തന്നെ കഴുത്തിന് ചേരും.
പിന്നെ നമ്മൾ അന്നേരം അങ്ങ് പറഞ്ഞതാ ചേരുന്നു.
നമ്മൾ പറഞ്ഞിട്ട് പിന്നെ അതിനൊരു വേണ്ട.
ഇത് എഴുന്നേൻ രജനി ചുരിദാർ വാങ്ങിയ.
ഇത് കോഴിക്കോട് നിന്ന് നല്ലതാണോ?
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇഷ്ടായോ?
ഓ, നല്ല ഭംഗിയുണ്ട്.
ആ, എല്ലാവരും പറയലുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ഇത് കുറേ പൈസയൊക്കെ ആയോ?
പൈസ കുറവായിണ്ട്. ഞാൻ അധികവും കോഴിക്കോട് നിന്ന് ഡ്രസ്സ് എടുക്കലുള്ളൂ.
നിങ്ങളെ നാട്ടിലപ്പം ഇങ്ങനത്തെ ഒരു ഷോപ്പൊന്നും ഇല്ലേ?
എല്ലായിട്ടല്ല, ഞങ്ങൾക്കത് ശീലമായി പോയി അവിടെ പോയി എടുത്തെടുത്ത്. പിന്നെ ഇപ്പോ അങ്ങനെയാണ് പോക്ക് അധികവും. ഡ്രസ്സ് എടുക്കണേലും അങ്ങോട്ടേ പോകും.
ആ, നിങ്ങൾ സ്റ്റാൻഡേർഡ് മാത്രമായിരിക്കും നോക്കി പോയിരിക്കില്ലേ?
ആ ആ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്,
ആ ആ ആ,
പോട്ടെ.
ഓ, ആയിക്കോട്ടെ, ശരി.
എന്താന്നറിയോ നമ്മളെത്ര കണ്ടതാ അല്ലാണ്ട്.
നമ്മളിതൊക്കെ എത്ര കണ്ടതാ.
അതുമല്ല, ഇവിടെ നിന്നൊന്നും ഡ്രസ്സ് പറ്റൂല, കോഴിക്കോടുന്നേ പറ്റൂ.
ആ പറ്റിയല്ല, നമ്മളെല്ലാം ഇവിടുന്ന് എടുക്കുന്ന പോലല്ലേ ബ്രാൻഡഡ്.
ബ്രാൻഡഡ് ഇടും അല്ലേ? അത് തീരെ ചേരുന്നൊന്നുമില്ല. നമ്മളങ്ങ് പറഞ്ഞതാ.
എന്തോ ഒരു പച്ചാള വെള്ളയല്ലേ ഇപ്പൊ മനുഷ്യന്മാർ ഇടുവോ വെള്ളയൊക്കെ?
നമ്മളങ്ങ് പറഞ്ഞതാ ചേരുന്ന.
ഒന്ന് പറഞ്ഞ
മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ് എന്ത് മീറ്റിംഗ്? നിങ്ങൾക്ക് എന്താ ഒരു വേഗം തൂക്കിയിട്ട് പോകുന്നത് കാണാം മീറ്റിംഗ് എന്ന് പറഞ്ഞു.
ഞാൻ പോകട്ടെ എന്നാല്.
ആ എങ്ങോട്ട് പോകാ?
എനിക്ക് കുടുംബശ്രീ ഉണ്ട്. ഇന്ന് ഞായറാഴ്ചയല്ലേ?
ആ ഒരു ദിവസം പോയിക്കില്ലേ?
ഇത്
ഏത്
ആ, പോയിക്കില്ലേ?
ഐഫോണാ.
ഇത് സാധാരണ ഫോണ്.
ആ
പോയിക്കില്ലേ? അല്ലേ 5 ഉറുപ്പ്യ കൊടുക്കണ്ടേ?
കുപ്പി വളയൊക്കെ ഇടലുണ്ടല്ലേ?
ഓ,
നല്ലൊരു ചുരിദാറല്ലേ, നല്ലൊരു ചേരുന്നുണ്ടല്ലേ ഇട്ടിട്ട്.
ഇത് അത്രയൊന്നും പൈസ ഇല്ല ഇതിന്. ഇത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിയത്.
ഞാൻ വെച്ചാ 2500 ഒക്കെ തോന്നിക്കുന്നുണ്ട്.
ഇല്ല, അത്രയൊന്നുമില്ല, കുറച്ച് പൈസ
എന്നാ
സ്ഥിരപ്പെട്ട അതോട്ട്.
ആ ഞാൻ പറഞ്ഞിട്ടില്ലേ മാള് ഓൽക്ക് അങ്ങനത്തെ ഫോമൊന്നും ഇല്ലാന്ന്.
ആ, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്നാ
അല്ലേ ഓൽക്കല്ലേ എങ്ങനെ കളിക്കാ?
എന്നാ ഞാൻ പോട്ടെ എന്നാല്, ഞങ്ങൾക്ക് കുടുംബശ്രീ ഉണ്ട്.
എന്നാ പോണ.
ഞാൻ പറഞ്ഞൊക്കെ വിശ്വസിക്കുക.
ഏതാണ്
ഭയങ്കര സ്റ്റൈലാക്കല, സിമ്പിളാന്നൊക്കെ വെറുതെ പറയാ.
അത് നല്ല വില തന്നെയാ.
കുപ്പി വളയൊക്കെ കുപ്പിവള.
അതല്ല, ചെലപ്പോ നമ്മളെ കണ്ട വായിക്കുന്ന മിണ്ടോ, ചെലപ്പോ മിണ്ടില്ല, ഒന്നും മിണ്ടാണ്ടൊക്കെയാ പോവുക. ഇടയ്ക്ക് മിനിയേന്ന് പറഞ്ഞു വരിക.
അല്ല
ഞാൻ അത്ര അതിൻ്റെ ഒന്നും കൊടുക്കല്ല.
അല്ല, ഇനി ഇടലുണ്ടോ അപ്പം കുപ്പിവള?
ആരെങ്കിലും ഇടലുണ്ടോ?
ഞാൻ ഇടലേ കുപ്പിവള.
ഞാനും ഇടലില്ലേ.
ഇനി ഇടലുണ്ടോ?
അല്ലേ?
നമ്മളിമ്പക്ക് പറ്റിയല്ലേ.
അല്ല അല്ല ശോഭച്ചി, ഓക്കത്ര വയസ്സുണ്ട്, ഓള് കുപ്പി വലയിലിട്ട് നടക്കണ പ്രായമായത്
ആ, അത് തന്നെ. കുപ്പി വളയൊക്കെ ചെറിയ പിള്ളേർക്കല്ലേ പറഞ്ഞു.
പിള്ളേരല്ലേ ഇടുക.
മോളെ, അമ്മായി അമ്മയൊക്കെ എങ്ങനെയാ?
അമ്മായിയമ്മ ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
ഇപ്പൊ അങ്ങനത്തെ തൊഴിലെല്ലാം കിട്ടാൻ പണിയല്ലേ അല്ലേ?
ഇല്ല, കിട്ടാൻ പണിയാണ്.
പിന്നെ ഇവളാ നിപ്പ് പോലെയല്ലേടെ.
ഇല്ല, അങ്ങ് എന്തേലും പണിയൊക്കെ ഉണ്ടാവുമോ?
ഇല്ല, അല്ല, അമ്മ എടുക്കല അധികം.
ആണോ?
ഇനിയൊന്നും എടുക്കലില്ല.
ഞാൻ രാവിലെ അങ്ങ് പോവില്ലേ.
ഓ ഓ.
പിന്നെ രാവിലത്തെ ആക്കി വെച്ചിട്ട് ഞാനങ്ങ് പോകും.
ഓ ആ
പിന്നെ അമ്മ അങ്ങാക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞല്ലേ വരുള്ളൂ.
വേദിയാ
സ്നേഹമൊക്കെ ആണോ?
ആ, സ്നേഹമൊക്കെയാ.
ആണോ?
ഓ, ഞാൻ പോട്ടെ, എനിക്ക് ട്യൂഷൻ ഉണ്ട്.
മോൾ
കുട്ടികൾ അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
ആ
ആ, ഞാൻ
ട്യൂഷൻ
ട്യൂഷൻ
പോട്ടെ.
എടുക്കാനുണ്ട്.
എടുക്കലുണ്ട്.
ആ, ട്യൂഷൻ എടുക്കുന്നുണ്ട്. എന്നാ ഞാൻ പോട്ടെ.
കണ്ടോ?
നിങ്ങൾക്ക് എന്താ ശോഭ, രാവിലെ അങ്ങ് പോകും, ഒരു പണി എടുക്കലോ അല്ലെ?
എന്റെ മോളെ, അതിന്റെ അമ്മായി അമ്മ ഓളായത് കൊണ്ടാ.
ഒന്നും എടുക്കലോ അല്ല, ഒരാളൊക്കെ നന്നായി അങ്ങോട്ട് നോക്കി വെക്കലോ അല്ലെ? ഇങ്ങനത്തെ ചേച്ചിയാണോ?
കാതില്ലേ
എന്തോ ഒരു കോലം ഉണ്ടല്ലേ ഇട്ടിട്ട് ചേരുന്നൊന്നുമില്ല.
ചേരുന്നു.
എല്ലാ അമ്മയും കൂടി ഇവളെ പറഞ്ഞു കൊടുക്കണം.
ഓളെ എനിക്ക് കാണുന്നുണ്ടത് അങ്ങനെ എന്റെ ഇത്തിരി പണിയൊക്കെ എടുക്കണ്ടേ?
എന്താണെന്നറിയാ, അങ്ങനെ ഉണ്ടത്. ആ എന്താ അല്ല, മിറ്റം ഒരിക്കലും തേച്ചോരെല്ലാം കഴിഞ്ഞിട്ട് പോയാ പോരെ?
അത് നമ്മളെല്ലാം ഇവിടെ ചോറ് വെച്ച് വെച്ചിട്ട് പോയാ പോരെ?
പോയാ പോരെ? ജോലിക്കെല്ലാം പോകുന്ന പോലെ അങ്ങനെയല്ലേ?
എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം ഓളോട്. അങ്ങനെ അതങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല.
പറഞ്ഞു കൊടുക്കണം, ശരിയായല്ല.
A few moments later.
ഇത് തന്നെയാന്നല്ലോ 350 റുപ്യ ഈറ്റാത്തി ഒന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ മീഷോയിൽ കണ്ടില്ലേ?
ശോഭേച്ചി തുണി വ്യത്യാസം ഉണ്ടാവും.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒന്നില്ലേ വിലക്കുണ്ട്.
അല്ല ശോഭേച്ചി, ഇതിപ്പോ ഫാഷൻ പോയതല്ലേ?
ഇനി എന്ത് പറഞ്ഞു? ഇതോ, ഇത് ഏടെ ഫാഷൻ പോയത്? ഇതോ, ഇതിപ്പോ ഇറങ്ങിക്കുള്ളൂ.
ആ ഇതിപ്പോ നിറഞ്ഞിക്ക് എല്ലാരും ഇത് തന്നെ കൊടുക്കും.
അല്ലെങ്കിൽ എന്റെ സ്വഭാവം തന്നെയാ, എനിക്കറിയാം. ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് പോയാൽ എല്ലാം കൊണ്ട് ഇനി കുറ്റാ പറഞ്ഞ്. ആ,
ഞാനൊരാളെ കൊണ്ട് കുറ്റം പറഞ്ഞിരിക്കുന്ന ശോഭേച്ചി എന്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചാ.
ഇനി പറഞ്ഞിക്കില്ലേ ഇപ്പൊ ഇവിടുന്ന്? ഇനി എല്ലാരെ കൊണ്ട് ഇനി കുറ്റാ പറഞ്ഞ്.
ഏടാ നിങ്ങളല്ലേ പറഞ്ഞത് ഇന്റെ പെണ്ണിനെ കൊണ്ട് പൊങ്ങച്ചാ പൊങ്ങച്ചാന്ന്?
ഞാനൊരു പാവായതുകൊണ്ടല്ലേ ഇനിന്റെ തലയിൽ ഇങ്ങനെ കയറുന്നത്. ഇത് കുടുംബശ്രീയിൽ വെച്ച് തന്നെ തീർത്താ മതി നാലാളെ മുമ്പ്.
ഇവിടുത്തെ കാര്യം കുടുംബശ്രീ കൊണ്ടുപോறது. ആ ആ ഇവിടുത്തെ ആ നിങ്ങളെ കൊണ്ട് തൊഴിലുറപ്പാർ തീർത്ത് നിങ്ങളെ കൊണ്ട് പറയുന്നുണ്ട് തൊഴിലുറപ്പാര്.
അല്ലെങ്കിൽ എന്റെ കാര്യം എനിക്കറിയാം. അല്ലേ, എന്നെ കൊണ്ടല്ലേ നാട്ടിലുള്ളവർ മുഴുവനും പറയുന്നുണ്ട് എന്നെ കൊണ്ട് ഭയങ്കര സ്റ്റൈലാക്കല. ഇല്ല ഇല്ല, ഇന്നെ കൊണ്ട് ഒരാളും പറയല.
ആ
ഇന്നെ കൊണ്ട് ഇന്നേ വരെ ഒരാളും പറഞ്ഞിട്ടില്ല. അണക്ക് ഭയങ്കര സ്റ്റൈലാന്ന്.
നിങ്ങൾക്കല്ലേ തൊഴിലുറപ്പിന് കൊണ്ട് തീർത്തും പറയുന്നുണ്ട്.
ഈ ഓന അധ്വാനിച്ച് കൊണ്ടുവരുന്ന മുഴുവനും ഇനി കൊണ്ട് സ്റ്റൈലാക്കി തീർക്കാൻ എല്ലാവരും പറയുന്നുണ്ട്.
അതേതോല പറഞ്ഞേ, അതേതോല പറഞ്ഞേ.
ഇന്നെ കൊണ്ട് പറയാ.
ആ ചോദിച്ചിട്ട് ആളെ പറയണം, ആളെ പറയണം.
അണക്കാളെ കണ്ടോ? അണക്കാളെ കണ്ടോ?
ആ ഓ ആളെ പറയണം, ഓ ആളെ പറയണം.
ഓ, ഇനി മിണ്ടാണ്ട് പോട് കുട്ടിയാർന്ന്.
ഓ അല്ല അങ്ങനെ ഓ ഞാൻ പോയി ചോദിക്കുമല്ലോട്.
എന്റെ പയ്യ വരണ്ട,
ഓ
അല്ലച്ച, ഇവരൊക്കെ ആരാ ക്ഷണിച്ച്? ഇത് പ്രശ്നമാവോ?
ഞാൻ ചോദിക്കുമല്ലോ.
ഇതെല്ലാം അമ്മേന്റെ കമ്പനിക്കാരാന്ന്.
ഏതോല ശോഭേച്ചിയാ പറഞ്ഞത്?
ഇവരൊക്കെ അമ്മ ക്ഷണിച്ചിട്ട് വന്ന ആൾക്കാരാ.
ഏതോലാ നിങ്ങളോട് നടന്നിട്ടാ ഞാൻ ഇങ്ങനെ ആയി പോയെന്നെ.
പോയി കാണാം. എന്ത് എന്ത് എന്റെ ഇപ്പൊ ആവ എന്നെ കൊണ്ട് നടന്നിട്ട്
കള്ളത്തിലുള്ള ഓരോരുത്തരെ കൊണ്ട് കള്ളത്തരം പറഞ്ഞു പാവം.
ഇതൊക്കെ ആരാ? എന്തൊക്കെയാ സൗണ്ട് ഇവിടെ?
ഇതെല്ലാം ജയന്റെ കുടുംബക്കാരും ബന്ധുക്കളും.
എന്നാ ഞാൻ പോവുക, ഒച്ച ഉണ്ടായിക്കോളി.
നിങ്ങളറിയാ എല്ലാരെ കൊണ്ട് കുറ്റവും പറയും, എന്നിട്ട് അവസാനം എന്റെ തലയിലാക്കുക.
ഇവളിപ്പോ കൊറേ ഞാള് കൊറേ ആൾക്കാർ ഇവിടെ കൂടിയിരിക്കാനോ ഒക്കെ എണീറ്റ് പോയി, ഓരോന്ന് എണീറ്റ് പോകുന്നവരൊക്കെ ഇവള് കുറ്റം പറയാ. ഞാനൊരക്ഷരവും പറഞ്ഞിട്ടില്ലട്ടോ മോളെ.
അല്ലനോ, ഇത് ഏടന്ന് കിട്ടി എന്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഫ്രണ്ട്സിനാ?
ഞാനായിട്ട
ലീലേച്ചിയാ നിങ്ങൾക്ക് ശോഭേച്ചിനെ അറിയുന്ന മിനീനെ അറിയുന്നേ? മിനീനെ ശോഭേച്ചിനെ അറിയുന്നത് നിങ്ങൾക്ക്?
ആ ശോഭിച്ചിങ്ങൾ പോരും മോളെ.
ആ എന്നാ ഓള് നിങ്ങളോട് ഞാൻ കുടിക്കാം, ഓളെ കുടിക്കാം കുടിക്കാം.
എന്തോ നമ്മളല്ലേലും പണ്ടല്ലേ.
ആ നാളെ അങ്ങോട്ടേക്ക് വന്നാണ് കേട്ടാ.
ആ, എന്റെ വിചാരം എന്താ?
നാളെ അങ്ങേക്ക് വന്നാണ്. ആ നാളെ നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നാണ് കേട്ടാ.
എന്റെ വിചാരം എന്താ? നമ്മള് പോവാ, വാ.